നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സാറും കുട്ടികളും തമ്മിലുള്ള ഒരു സൗഹൃദ സംഭാഷണമാണ് ഈ വീഡിയോ. ഒരുപാട് ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് നിങ്ങളെ നാട്ടിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ? തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ പാർട്ടി ഏതാണ്? LDF ആണോ, UDF ആണോ, BJP ആണോ, ഇനി SDPI ആണോ, അല്ലെങ്കിൽ വേറെ വല്ലതും ആണോ? എങ്ങനെയൊക്കെയുണ്ട് നിങ്ങളെ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്? പിന്നെ ചില ആളുകളൊക്കെ പറയുന്നത് കണ്ട് ഈ പ്രാവശ്യം UDFന്റെ തരംഗം തന്നെ ഉണ്ടാവും. കാരണം LDFന്റെ ഭരണ പോരായ്മകളും അവരുടെ ധൂർത്ത് ഭരണവും ഭരണവിരുദ്ധ വികാരവും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു UDF തരംഗം തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് LDF തരംഗം തന്നെയായിരിക്കും, ഒരു ഭരണവിരുദ്ധ വികാരവും ഇവിടെ ഇല്ല, അതുകൊണ്ട് LDF തന്നെ തൂത്തുവാരും, LDFന്റെ തരംഗം തന്നെയായിരിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതേപോലെ BJPയും കോൺഫിഡന്റിലാണ്, ഈ തരംഗം BJP ഉണ്ടാവും എന്നുള്ളതാണ്. എന്താണ് നിങ്ങളൊരു അഭിപ്രായം? ഒന്ന് സത്യസന്ധമായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക.